ഹായ്, എന്നാൾക്ക് പച്ചക്കറികളെല്ലാം ഉപ്പിലിട്ടതാണ്. അതൊന്ന് ടേസ്റ്റ് ചെയ്യണം. ടേസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ അച്ചാറിടാൻ തുടങ്ങുകയാണ്. ദാ ഇവനെ ടേസ്റ്റ് ചെയ്യുകയാണേ. കൊള്ളാം.
ഉപ്പൊക്കെ കറക്റ്റാണോ?
ഉം.
അങ്ങനെ അമ്മ പറഞ്ഞതുപോലെ നമ്മൾ ഉപ്പിലിട്ടത് അച്ചാറിടാൻ പോവാണ് കേട്ടോ. നമ്മൾ നേരത്തെ ഉപ്പിലിട്ട ലോലോലിക്ക് ഇതേപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് നമ്മളതങ്ങ് അച്ചാറിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം കൂടുതൽ ദിവസത്തേക്കൊക്കെ എടുക്കാനാണെന്നുണ്ടെങ്കിൽ ഈ വെജിറ്റബിൾസ് ഉണക്കി അച്ചാറിടുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഇതിപ്പോൾ 2-3 ദിവസത്തേക്കേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ തീരും. അപ്പം നമ്മൾ ഇതിന്റെ അകത്ത് ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക, അതിലേക്ക് കടുക് പൊട്ടിക്കുക, പിന്നെ കുറച്ച് കറിവേപ്പിലയും വെളുത്തുള്ളിയും കൂടി ചെയ്തതിന് ശേഷം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കായും കൂടി ചേർത്ത് നമ്മൾ എന്താണ് ചൂടാക്കിയെടുക്കണം. അതിലേക്ക് നമ്മൾ ഇതിന്റെ അകത്ത് ഉപ്പിലിട്ട വെള്ളമുണ്ടല്ലോ, ആ വെള്ളം ഒഴിച്ച് നമ്മളതൊന്ന് കുറുക്കിയെടുക്കണം. കുറുക്കിയെടുത്തതിലേക്ക് ഈ വെജിറ്റബിൾസും കൂടി ആഡ് ചെയ്ത് നമ്മളൊന്ന് കുറച്ച് നേരത്തേക്ക്, കാരണം ഒരുപാട് വേവാൻ സമ്മതിക്കരുത്, കാരണം പെട്ടെന്ന് അങ്ങ് അളിഞ്ഞു പോവും. അപ്പോൾ ഈ ഒരു പരുവത്തിലെത്തി നമ്മളങ്ങ് എടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഉച്ചയൂണ് കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് അച്ചാറും കൂട്ടിയാണ് കഴിച്ചത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞതുപോലെ കൂടുതൽ ദിവസത്തേക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾസ് ഉണക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഉച്ചയൂണിന് നമുക്ക് അച്ചാറും കൂട്ടിയാണ് ഇന്ന് കഴിച്ചത്. അപ്പോൾ എന്തായാലും ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.